വളാഞ്ചേരി നഗരസഭ സ്നേഹാരാമം, ക്ലീൻ ടോയ്‌ലറ്റ് കാമ്പയിൻ എന്നീ പദ്ധതികളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായി എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സംഗമം പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നിർവഹിച്ചു.
അവിടെ എം എ സ്കൂൾ അവിടെ കോമണത്ത് കോട്ടയത്തോടിന് സമീപം മനോഹരമാക്കി. അതുപോലെ തന്നെ ഹൈസ്കൂളിന്റെ അവിടെയുള്ള ഏഹ്, ആൽത്തറ, പിന്നെ നമുക്കറിയാം കൗണ്ടർ വെയിറ്റിംഗ് ഷെഡ് ഏറ്റവും മനോഹരമാക്കിയ എന്റെ സുഹൃത്ത് പ്രകാശം അടക്കമുള്ള വരയുടെ സാരഥികളുടെ രണ്ടുപേരുണ്ട്. അവര് ഒരുപാട് എഫക്ട് അവിടുത്തെ വര ഫൈൻ ആർട്സ് കോളേജിലെ കുട്ടികള് ഏഹ് അവര് ഒരുപാട് ദിവസത്തെ എഫേർട്ടിന്റെ പ്രകാരമായിട്ട് കാവുമ്പുറത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം മനോഹരമാക്കി. അതുപോലെ കെ ആർ കോളേജിലെ കുട്ടികൾ ഇവിടെയുണ്ട്. അവർ കാവുമ്പുറം ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. തീർച്ചയായിട്ടും ഇത് നമ്മൾ തുടക്കമാണ്. നമ്മൾ പല പ്രവർത്തനങ്ങൾ.
ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി നഗരസഭയും എൻ എസ് എസ് യൂണിറ്റുകളും ചേർന്ന് നടത്തുന്ന സ്നേഹാരാമം പദ്ധതിയിൽ വളാഞ്ചേരി നഗരസഭ പത്ത് സ്നേഹാരാമങ്ങളാണ് പൂർത്തീകരിച്ചത്. M E S K V M, K R S N Majlis, Safa കോളേജുകളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് പദ്ധതി പൂർത്തീകരിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ ക്ലീൻ ടോയ്‌ലറ്റ് ക്യാമ്പയിൻ ഭാഗമായി industrial estate take a break complex, bus stand comfort station complex എന്നിവ സൗന്ദര്യവൽക്കരിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു. ഈ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ വര ഫൈൻ ആർട്സ് കോളേജാണ് പൂർത്തീകരിച്ചത്. ചടങ്ങിൽ നല്ല രീതിയിൽ സ്നേഹാരാമങ്ങൾ പൂർത്തീകരിച്ചവർക്ക് നഗരസഭയുടെ അനുമോദനവും മൊമന്റോ വിതരണവും നടന്നു. നടന്നു. മാലിന്യമുക്ത വളാഞ്ചേരിയുടെ ഭാഗമായാണ് നഗരസഭ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. കൗൺസിലർമാരായ ബദരിയ മുനീർ, സാജിദ ടീച്ചർ, നഗരസഭാ secretary H Seena, clean city manager T P Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ ഐശ്വര്യ നന്ദിയും പറഞ്ഞു. News desk, Valanchery online.